Hi all, welcome to Football Arena. ഈ ബ്രേക്കിലെ രണ്ടാമത്തെ സൗഹൃദ മത്സരത്തിന് വേണ്ടി Brazil ഇന്ന് ഇറങ്ങുകയാണ്. എതിരാളികൾ Tunisia യാണ്. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. ഫ്രാൻസിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ചതുപോലെ ഈ മത്സരത്തിലും മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രസീലിയൻ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കാര്യമായ മാറ്റങ്ങൾ ഒന്നും വരുത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ തന്നെ പരിശീലകനായ Carlo Ancelotti പറഞ്ഞിട്ടുണ്ട്. അതുപ്രകാരം കേവലം ഒരു മാറ്റം മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ലൈനപ്പിലേക്ക് പുതിയതായിക്കൊണ്ട് വെസ്ലി മാത്രമാണ് വരിക എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഗബ്രിയേൽ മഗല്ലസ് പരിക്ക് കാരണം പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എഡർ മിലിറ്റാവോ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് തിരിച്ചെത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ റൈറ്റ് ബാക്ക് പൊസിഷനിലായിരുന്നു മിലിറ്റാവോ കളിച്ചിരുന്നത്. അദ്ദേഹം സെന്റർ ബാക്ക് പൊസിഷനിൽ മടങ്ങിയെത്തും. പകരം വെസ്ലിയാണ് റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുക എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. ഇതുകൂടാതെ മറ്റു മാറ്റങ്ങൾ ഒന്നും തന്നെ നടപ്പിലാക്കാൻ Carlo Ancelotti ഉദ്ദേശിക്കുന്നില്ല. ബ്രസീലിന്റെ ലൈനപ്പ് ഇങ്ങനെയാണ് വരിക. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് എഡേഴ്സൺ തന്നെയായിരിക്കും. റൈറ്റ് ബാക്ക് പൊസിഷനിൽ വെസ്ലി, അതുപോലെ തന്നെ ഇടത് വിങ്ങിൽ അലക്സാൻഡ്രോ വരും. സെൻട്രൽ ബാക്ക് പൊസിഷനിൽ എഡർ മിലിറ്റാവോ, മാർക്കിഞ്ഞോസ് എന്നിവരായിരിക്കും ഉണ്ടാവുക. ഇനി മധ്യനിരയിൽ കാസെമിറോയും ബ്രൂണോ ഗുയിമറസും തന്നെയായിരിക്കും. മുന്നേറ്റ നിരയിൽ Estevao Willian, Matheus Cunha, Vinicius Junior, Rodrygo എന്നിവരായിരിക്കും ഉണ്ടാവുക. നാല് രണ്ട് നാല് എന്ന ഒരു ഫോർമേഷൻ തന്നെയായിരിക്കും ഈ മത്സരത്തിലും Carlo Ancelotti ഉപയോഗപ്പെടുത്തുക. ഈ ഒരു ഇലവനാണ് ബ്രസീലിന്റെ ഫസ്റ്റ് ചോയ്സ് ഇലവൻ ആയിക്കൊണ്ട് വരുന്നത്. ഇതിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ ആഞ്ചലോട്ടി ഉദ്ദേശിക്കുന്നില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.